ചാലക്കുടി നഗരസഭാ ഭരണസമിതി അമ്പേ പരാജയമാണെന്ന് നഗരസഭാ പ്രതിപക്ഷ കക്ഷി നേതാവ് സി എസ് സുരേഷ്. ഭരിക്കാൻ അറിയില്ലെങ്കിൽ രാജിവെച്ച് പുറത്തു പോകണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
സാധാരണ ഒരു ഭരണത്തിനെതിരെ പ്രതിപക്ഷമാണ് ആഞ്ഞടിക്കുന്നത്. ഞങ്ങൾക്കൊന്നും വലിയ റോളൊന്നുമില്ല ഇവിടെ. കാരണം ഞങ്ങൾ പറയുന്നതിന് മുന്നേ ഇവർക്കെതിരായിട്ട് ഇവർ തന്നെ ഇറങ്ങാണ്. ഈ 5 കൊല്ലത്തിനിടയിൽ ഇപ്പോൾ ഇരിക്കുന്ന വത്സൻ ചമ്പക്കര തന്നെ നാലാമത്തെ തവണയാണ് കുത്തിയിരിപ്പ് സമരം നടത്തിയിട്ടുള്ളത്. അതായത് വിവിധ ചെയർമാൻമാർ മാറിയ ഘട്ടത്തിൽ ഈ ഇപ്പോഴത്തെ ചെയർമാൻ ഇരിക്കുമ്പോൾ ഇപ്പോൾ അദ്ദേഹം വന്നിരിക്കുന്നു വീണ്ടും ഒരു സമരമായിട്ട് എംഇ ഓഫീസിൽ. ഇതിക്ക് മുന്നേ ഇദ്ദേഹം എംഇ ഓഫീസ് എമ്മിനകത്തിട്ട് പൂട്ടിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് വേറെ പല സമരങ്ങളിലേക്ക് ഇറങ്ങിയിട്ടുള്ളത്. ഈ പുതിയ ചെയർമാൻ വന്നതിന് ശേഷം വൈസ് ചെയർമാൻ വരെ കുത്തിയിരിപ്പ് സമരം നടത്തി. അപ്പോൾ അമ്പേ പരാജയമാണ്. ചാലക്കുടി നഗരസഭയിലെ ഭരണപക്ഷം അമ്പേ പരാജയമാണ്. ഞാൻ പറയുന്നത് പൊതുജനങ്ങളോട് ആ താല്പര്യം അല്ലെങ്കിൽ അവരെ സംരക്ഷിക്കാൻ കഴിവില്ലെങ്കിൽ ഇറങ്ങിപ്പോണം, രാജിവെച്ച് ഇറങ്ങിപ്പോണം.
ഭരണപക്ഷത്തിനെതിരെ പ്രതിപക്ഷമാണ് സാധാരണ സമരം നടത്താറ്. എന്നാൽ ചാലക്കുടി നഗരസഭയിൽ ഭരണപക്ഷത്തിനെതിരെ ഭരണപക്ഷത്തെ കൗൺസിലർ തന്നെയാണ് സമരം നടത്തുന്നത്. മുനിസിപ്പൽ എഞ്ചിനീയറുടെ ഓഫീസിനു മുന്നിൽ കുത്തിയിരിപ്പ് സമരം നടത്തിയ വത്സൻ ചമ്പക്കര ഈ ഭരണകാലത്ത് നടത്തുന്ന അഞ്ചാമത്തെ സമരമാണിത്. നഗരസഭാ വൈസ് ചെയർപേഴ്സൺ സി ശ്രീദേവി ഒരു മാസം മുമ്പ് അസിസ്റ്റന്റ് എഞ്ചിനീയറുടെ ഓഫീസിൽ കുത്തിയിരിപ്പ് സമരം നടത്തിയിരുന്നു. നഗരസഭാ ചെയർമാന് കഴിവില്ലാതായതോടെ കാര്യങ്ങൾ നടക്കണമെങ്കിൽ ഭരണപക്ഷത്തുള്ളവർക്ക് പോലും കുത്തിയിരിപ്പ് സമരം നടത്തേണ്ട ഗതികേടാണിപ്പോഴുള്ളത്. ചെയർമാൻ ഉദ്യോഗസ്ഥരെ നിയന്ത്രിക്കാനാകുന്നില്ലെങ്കിൽ രാജിവെച്ച് പുറത്തു പോവുകയാണ് വേണ്ടതെന്നും സി എസ് സുരേഷ് ആവശ്യപ്പെട്ടു.